എടാ മോനെ,
അപ്പോൾ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടായി കാണുമോ? ലൈക്ക് മലയാളത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടറിൽ വരണം, അല്ലെങ്കിൽ ഇതുപോലൊരു ക്യാരക്ടർ.
അത് നമുക്ക്
തള്ളണ്ണ ചെറുപ്പം ജനിച്ചപ്പോഴേ എന്റെ ആഗ്രഹം മലയാളത്തിൽ വില്ലനായിട്ട് അഭിനയിക്കണം.
ഞങ്ങളെക്കാളും വളരെ ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്.
നല്ല ആഞ്ഞ തള്ളാണെന്ന് അല്ലേ, കുഴപ്പമില്ല, ഇത് ഞാൻ പ്രതീക്ഷിച്ചു.
അല്ലേ, അതോ രണ്ട് സൈഡും ട്രോളേഴ്സാ.
ആ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ നേരിട്ട് കണ്ടപ്പോ how do you feel? Like എന്തായിരുന്നു എബിന് തോന്നിയത്?
ആ വായും പൊളിച്ചിരിക്കുകയായിരുന്നു. സത്യം, ആ സത്യം.
ഇപ്പൊ ഇരുന്ന പോലെ. ഇതിലിപ്പോ അർജുന അശോകൻ പാടിയിട്ടുണ്ട്. ഭ്രമയുഗത്തില് അർജുന അശോകനോട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടുന്ന് പോവാൻ അനുവാദം ഇല്ല.
അതെ, അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു,
ഇതില്
No, no, no.
പാടിച്ചിട്ടേ വിട്ടുള്ളൂ.
That's the reason he sung for this film, because he couldn't go there.
അതെ അതെ,
Like, sing for us, then you can go.
മമ്മൂക്കയുടെ ഒരു ഫേവറേറ്റ് ഡയലോഗ്?
Kochi പഴയ കൊച്ചി അല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ.
ബിലാൽ പഴയ. മമ്മൂക്കയുടെ ഒരു favourite cinema?
I recently watched Bramayugam. I loved it because of, see, I did Turbo. I know how he looked and behaved in front of me. And then I went home and watched Bramayugam. I see a very different person. And I don't see any part of Mammootty that I have seen in the set or in the character that he's playing. And I was like, wow, that was beautiful.
Weight ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ, വലിയ തരികളാൽ സമ്പുഷ്ടമായത്, ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കുറേ നാളായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമയാണ് ടർബോ. ടർബോയുടെ വിശേഷങ്ങളുമായി മൂന്ന് പേര് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് കുറേ ഫാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കന്നഡ സിനിമ ഇൻഡസ്ട്രിക്ക് പുതിയൊരു ഫേസ് തന്നെ തന്നിട്ടുള്ള ഒരാളാണ് raj B shetty സാറാണ്. Hi sir, welcome to the show.
Thank you, sir.
And Shabarish Varma, എന്താ പറയണ്ടേ, നമ്മളൊക്കെ
ഒന്നും പറയണ്ട, ഇത് പറയുന്നത് ഇതിന് അടുത്ത പരിപാടിയിലേക്ക് കിടക്കും. ഇനിയും എന്തോ പറയാ,
എനിക്കറിയാം വന്നതേ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യാനുള്ള മൈൻഡിൽ വന്നിരിക്കുകയാണ്. Welcome. And Ebin, അതെന്താ?
എന്ത് ചോദിച്ചാലൊന്നും പറയരുതെന്ന് പറഞ്ഞാ വന്നിരിക്കണം. പിന്നെ ഞാനെന്ത് പറയാനാ? അതൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള order Mithun Manuel Thomas, Vaishakh and from Mammootty company.
അപ്പൊ ഇന്റർവ്യൂ വേണ്ട.
ചോദിച്ചോ, നോക്കാം നമുക്ക് എന്താണ് ഇനി സംഭവിക്കണത് നോക്കാം.
Hi Ebin, welcome.
Hello.
Hello. എനിക്ക് തോന്നുന്നു നത്തൻ പറഞ്ഞൊരു ക്യാരക്ടർ തന്നെ ഭയങ്കര ഫേമസ് ആക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചപ്പോഴും പറഞ്ഞത് ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോൾ raj B shetty sir ഉണ്ട്, ശബരീഷ് വർമ്മയുണ്ട്, നത്ത് ചെയ്ത കുട്ടിയുണ്ട്, അങ്ങനെയായിരുന്നു പറഞ്ഞത്. സോ
മത്തി ഏത് കുട്ടി?
നത്തൊക്കെ എത്ര 4-5 വർഷമായില്ലേ?
ക്യാരക്ടർ പക്ഷെ സ്റ്റിൽ ആ ഒരു പേരാണ്.
അതെ.
പിന്നെ
അപ്പം ടർബോയാണ് നമ്മുടെ ഏറ്റവും പുതിയ വിശേഷം. ഭയങ്കര എക്സൈറ്റഡ്.
ഇല്ല, I'm like, I'm waiting for him to speak. I'm like, പറ.
ആ സമ്മതിക്കണില്ലല്ലോ, പറ അറിയാ എന്തെങ്കിലും പറ.
ആ
ആ ഓക്കെ,
ആ റെഡി.
പറഞ്ഞതൊക്കെ ശരിയാണ്, വളരെ ശരിയാണ്.
ഓക്കെ, പിന്നെ തുടങ്ങാം. എങ്ങനെയുണ്ട് ഇത്രയും ഒരുപാട് റോൾസ് ചെയ്തു, ഇപ്പം ടർബോയിൽ വന്ന് നിൽക്കുകയാണ്. സോ എന്താ ഫീൽ ചെയ്യുന്നത്?
സന്തോഷം.
എക്സ്പ്ലെയിൻ ചെയ്യൂ.
അതെ, എന്താ പറയണ്ട, പുള്ളി ഫീൽ ചെയ്യണം പറഞ്ഞു.
അതെ അതെ, വളരെ സന്തോഷമാണ്.
സന്തോഷം. ഓക്കെ, ശരി.
അതെ.
നമ്മുടെ ടർബോയുടെ ട്രൈ
അടുത്തത് എന്താണ് രാജ് ബി ഷെട്ടി താങ്കൾ ഫീൽ ചെയ്യുന്നത് about
happy happy
ഞാനും ഹാപ്പി.
ഇവര് ഫുൾ എന്നാ thank you so much.
ഇല്ല
അല്ലേ? ഹാപ്പി അല്ലേ? മറ്റേ ചോദിക്കണ ആവേശത്തിൽ ചോദിക്കണ പോലെ.
അതെ, ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?
ഞാൻ അത്ര ഹാപ്പി അല്ല കേട്ടോ. അപ്പോ ആക്ച്വലി ഇവരിങ്ങനെ ഫുൾ പ്രിപ്പയർ ചെയ്ത് വന്നിരിക്കുകയാണ്, എന്താ ചോദിച്ചാലും പറയില്ല എന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, ഇപ്പോ ടർബോയാണ് ഏറ്റവും പുതിയ വിശേഷം.
അങ്ങനെയില്ല.
അപ്പം ഇന്നലെ ട്രെയിലറൊക്കെ കണ്ട സമയത്ത് എനിക്ക് തോന്നുന്നു മമ്മൂക്ക കാറ് ഡ്രിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ചരിത്രം സംഭവിക്കും. പ്രീവിയസ് എക്സ്പീരിയൻസ് ഒക്കെ എടുത്ത് നോക്കും. അപ്പം ഇതിലും ഒരു അടിപൊളി എന്തിങ്ങനെ ഒരാക്കിയിട്ടുള്ള ഒരു സാധനം ഇങ്ങനെ ഇതിലാണെങ്കിലും ഒരു കിടിലൻ ഡ്രിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്.
അല്ല, എന്താണ് പിന്നെ മമ്മൂക്കയുടെ ഡ്രൈവിംഗ് സ്കിൽസ് ഒക്കെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു മമ്മൂക്ക ആൻഡ് കാസ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് വേറെ തന്നെ ഒരു ഫാൻ ബേസ് ആണ്. സോ ആ ഡ്രിഫ്റ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ ഒരു കിടിലൻ അടിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ മലയാളത്തിലേക്ക് വന്നിരിക്കുക. ആക്ച്വലി welcome back എന്ന് പറയണല്ലോ, ഓൾറെഡി മലയാളം ചെയ്തിട്ടുണ്ട് ഒരു
ചെയ്തിട്ടുണ്ട്, പക്ഷെ റിലീസ് ഇത് ഫസ്റ്റ് release, first release.
ഇതാണ് ഫസ്റ്റ് റിലീസ്. എന്നാലും welcome to Malayalam film industry.
Thank you so much, thank you.
So വില്ലനായിട്ട് അഴിഞ്ഞാടാൻ പോവാണെന്ന് ഞങ്ങൾക്ക് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
Okay,
ഇനി നിങ്ങളുടെ വിശേഷം പറയൂ ടർബോനെ കുറിച്ച്.
ഒന്നും പറയരുതെന്ന് അത് പറഞ്ഞില്ല ഞങ്ങൾ ഓൾറെഡി.
എവിടെ തുടങ്ങണം? എന്ത് പറയൂ?
so me, I should speak.
ആ, okay.
Okay, so ഇതിൽ എൻ്റെ ക്യാരക്ടറുടെ പേര് വെട്രിവേലാണ്. So when I heard this character from Vaishakh sir, the biggest surprise for me was like, am I playing this role? Because first our narration ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു, ഇതിൽ വേറെ ആർട്ടിസ്റ്റ് ആരെല്ലാം ഉണ്ടെന്ന്. സോ ശബരീഷ് ഉണ്ട്, പിന്നെ നമ്മുടെ സുനിൽ സർ ഉണ്ട്, ഓഫ് കോഴ്സ് മമ്മൂട്ടി സർ ഉണ്ട്, <laughs> പിന്നെ നമ്മുടെ കബീർ സിംഗ് ഉണ്ട്.
അതെ,
അപ്പോ okay, I got the narration. അതിനുശേഷം ഞാൻ ചോദിച്ചു, ഇത് എൻ്റെ റോൾ ഏതെന്ന്? Because I thought like, I have some role in this film. Then he said like, Vetrivel. I was like, okay, so am I playing this role? Because the role was a very powerful role. And the person who is playing next to me is the most powerful person. <laughs> Like I was a little scared. ഇതെനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ എനിക്ക് മിഥുന്റെ സ്ക്രിപ്റ്റ് പിന്നെ വൈശാഖ് സാറുടെ എബിലിറ്റിയിൽ എനിക്ക് കംപ്ലീറ്റ് കോൺഫിഡൻസ് എനിക്ക് ഉണ്ട്.
ഉണ്ടായിരുന്നു. ആ.
സോ അത് അപ്പോൾ സെറ്റിൽ പോകുമ്പോൾ ഞാൻ actually I only focused on the language and psychologically prepared for the character. How would this character think? ഇപ്പോൾ ആള് വളരെ സുപ്പീരിയർ ഫീലിംഗ് ഉള്ള ആൾ. So how would he walk?
ആ.
But he doesn't show off, but there is a lot of swag in him.
Yeah.
ആ ഒരു I told in അത് Interviews as well. He gets down from the helicopter and smokes a beedi. So that's a very weird combination. അപ്പോൾ ആളുടെ സൈക്കോളജിയും വിയേർഡ് ഇന്നെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ.
So that psychology I had to crack, and fortunately I had a brilliant director and a great writer. So that was easy because of them.
So ശബരീഷിലേക്ക് വരുമ്പോഴേക്കും വന്നോട്ടെ, Thanks.
അതോളൂ.
അപ്പോൾ ട്രെയിലറിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട് ജോസേട്ടാന്ന് ഭയങ്കര സ്നേഹത്തോടു കൂടി ഒരു ജോസേട്ടായിന്ന് വിളിക്കുന്നുണ്ട്.
ജോസേട്ടായി.
ആ വിളിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും ജോസേട്ടനും ഈ ഒരു ക്യാരക്ടറും തമ്മിലുള്ള ഒരു സ്നേഹബന്ധം. എന്നാലും ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ക്യാരക്ടർ? ജോസേട്ടന്റെ ആരാണ്?
ജോസേട്ടായി എന്താ ഒരനിയനെ പോലെ ഒരാളാണ്.
അനിയനെ പോലുള്ള ഒരാള്.
ആ നാട്ടിലെ എന്താ പറയണ വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ് ടർബോ ജോസ് പറയുന്ന ജോസേട്ടായിക്ക് എന്താ പുള്ളിയുടെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഇതിൽ കൂടുതൽ 23-ാം തീയതി പടം കണ്ടിട്ട് നിങ്ങൾ അറിയാൻ വേണം. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതിൽ കൂടുതൽ എനിക്ക് കഥ പറയേണ്ടി വരും.
ഇല്ല, വേണ്ട, പറയണ്ട.
അതെ,
പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ വേറൊരു ക്യാരക്ടർ ബിന്ദു ചേച്ചിയുടെയാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ബിന്ദു ചേച്ചി ഇന്ന് വരും എന്ന് പറഞ്ഞു, ബട്ട് വന്നില്ല. അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി.
പവർഫുൾ ആയതുകൊണ്ട് ബിന്ദു ചേച്ചി ലേറ്റർ ആയിട്ടേ വരുള്ളൂ.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി വരും.
അതെ.
ഓക്കെ. അപ്പൊ രാജ, നമ്മുടെ എബിന്റെ ക്യാരക്ടർ എന്താന്ന് പറയാം? Same Copy paste.
same.
അതെന്താ അങ്ങനെ അവളെ പറയുന്നത്?
എന്താ പറയാ എബിന്റെ ക്യാരക്ടർ എന്താ?
ഞങ്ങൾ ജോസേട്ടയുടെ പിള്ളേർ.
ജോസേട്ടായിയുടെ വളരെ അടുത്ത.
ജോസേട്ടായുടെ പിള്ളേരാ.
ഇല്ല, അതെ.
എങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ കോൾ വന്നത്?
ബസൂക്കയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ.
പിന്നെ ആഷിഖ് വഴിയാണ് എന്നെ വിളിക്കുന്നത്, ടെർബോയിലേക്ക് എന്നെ വിളിക്കുന്നത് ആഷിഖ് വഴിയിട്ടാണ്. അപ്പോൾ ആഷിഖും ഞാൻ ബസൂക്ക വെച്ചുള്ളൊരു പരിചയമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ പോലെ മമ്മൂക്കയുടെ കൂടെ കുറച്ച് പിള്ളേർ, 2-3 പിള്ളേരുണ്ട്, അതിലൊരാളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ റെഡി. പിന്നെ ടീം വൈശാഖ് സാർ, മിഥുൻ ചേട്ടൻ, Mammootty company, okay deal.
Okay, deal done.
ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം?
ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം നോക്കി.
ഒന്നുമില്ല, ഓക്കെ പറയും.
ഓക്കെ, സാറിനിപ്പം എല്ലാ ഇന്റർവ്യൂസിലും കാണുമ്പോഴും ഏറ്റവും കൂടുതൽ എന്താ ചോദിക്കട്ടെ ഞാൻ, എനിക്ക് നോക്കുമ്പോ പേടിയാവുന്നു.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നെ എന്തിനാ നോക്കണേ?
Close
ശ്ശോ, ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോ
കണ്ണു.
ആശാള.
ഇങ്ങനെ.
സാറിന്റെ കോസ്റ്റ്യൂം ആണെങ്കിലും ഇപ്പം എല്ലാം ഭയങ്കര ഒരു സിംപ്ലിസിറ്റിയാണ്. എനിക്ക് തോന്നുന്നു മുണ്ടാണ് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വസ്ത്രം.
എനിക്ക് ഈ ഡ്രസ്, എനിക്ക് I really like this dress because I am a person who has come to cinema accidentally, and I don't want to change, or I don't want, because I really enjoy happiness in what I am as a person, who I am as a person, sorry.
ആ.
So I really want to stay the same, and I really want to know that, like, where I am from. I am from this land. <laughs> I am from this land, I am this person, but I am only doing films, that's all. So there is a joke about it I was telling in the other interview, like first day, now ഒരു പച്ച, ഗ്രീൻ പറഞ്ഞ പച്ച അല്ലേ, പച്ച ഷർട്ട് പിന്നെ പച്ച മുണ്ട് മാച്ചിങ്ങിൽ ഞാൻ സെറ്റിക്ക് വന്നു.
ആ. പച്ച. ആ. ആ.
അപ്പൊ മമ്മൂട്ടി സർ കാരവനുണ്ട് ഫസ്റ്റ് ഡേ.
ആ.
അതിന്റെ I mean കാരവനിൽ കയറി സർ നമസ്തേ എല്ലാം പറഞ്ഞു. ആ ഇതല്ലേ കോസ്റ്റ്യൂം? സർ ഇത് കോസ്റ്റ്യൂം അല്ല, ഇത് എന്റെ കോസ്റ്റ്യൂം.
Because Vetrivel also, like, he's also black and black. So it's green and green came, no?
Matching.
Sir thought, my costume is like the character.
അതെ, അതൊരു Method actor
I came as a character.
Okay.
Vetrivel Shanmugasundaram ആയിട്ട്
Character.
Vetrivel Shanmugasundaram.
What a powerful name.
<laughs> Yeah.
Powerful ക്യാരക്ടറാണ്.
Yeah.
നിങ്ങൾക്കറിയാം,
Powerful film also.
Yeah.
ഹെലികോപ്റ്ററിലൊക്കെ വന്നിറങ്ങി ബീഡി വലിക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് പവറുണ്ട് വന്ന്.
ആ ഒരു റേഞ്ചാണ്.
അതെ അതെ,
പക്ഷെ അതെന്തായാലും 23-ന് നമുക്ക് നേരിട്ട് വാച്ച് ചെയ്യാൻ പറ്റും.
എല്ലാം
No, I think the range is, see, when he comes from the helicopter, he is not showing his helicopter. And he doesn't mind how he looks and what he smokes. That adds a lot of power to the character. I don't care what you think of me is a beautiful power to have as a human being. And when a mad person and a wrong person has it, he can be very dangerous. That is Vetrivel Shanmugasundaram. <laughs>
Okay, ഇപ്പം ഇങ്ങനൊരു ക്യാരക്ടർ വരുന്നു, മലയാളത്തിൽ ഒരു വില്ലനായിട്ട് തന്നെ എൻട്രി ചെയ്യുന്നു. സോ ഓൾറെഡി പ്ലാൻ ഉണ്ടായിരുന്നു ഒരു മലയാളം മൂവി? എനിക്ക് തോന്നുന്നു മലയാളം മൂവീസിനെ കുറിച്ച് ഇതിനു മുന്നേ പല ഇന്റർവ്യൂസിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടായി കാണുമോ, ലൈക്ക് മലയാളത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടറിൽ വരണം, അല്ലെങ്കിൽ ഇതുപോലൊരു character?
അത് നമുക്ക് അതെ
അല്ലണ്ണ ചെറുപ്പം ജനിച്ചപ്പോഴേ എന്റെ ആഗ്രഹം മലയാളത്തിൽ വില്ലനായിട്ട് അഭിനയിക്കണമെന്നായിരുന്നു.
അങ്ങനെ ഒന്നുമില്ല. അത് ഇപ്പോ നമുക്ക് ഇന്നെങ്കിലും they don't know that we have the ആഗ്രഹം and they don't bring the character. അത് sometimes you are lucky and also sometimes your work and resume. Fortunately, Garuda Gamana crossed the borders to reach to the filmmakers of Kerala. So they know that, okay, he's an actor. So, and there are times I really find like, I'm lucky, that's all. It's not that like, I wanted to play a role like Vetrivel. I wouldn't dream to play a role like Vetrivel in front of Mammootty sir. I didn't have that idea at all. And I'm not an ambitious person. I don't have that ambition. Like, if it, no, I don't.
You don't have an ambition.
Like, whatever comes, I do. That's all.
Going with the flow.
Going with the flow, enjoy the flow. Like, <laughs> this small brain cannot calculate what universe has for you. I don't think, I would do whatever best I can do right now. Like, you know.
First വെച്ചത് അത് ആക്ച്വലി ഭയങ്കര, ഞാൻ ഈ ഗരുഡഗമന ഋഷഭവാഹന ഫസ്റ്റ് ട്രാക്സ് ഞാൻ I use to follow music. So ആ ഈ ട്രാക്സ് ഒക്കെ ചന്ദ്രചൂഡ് ഇത് കേൾക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. മിഥുൻ അതിന്റെ Music director.
Mithun, yeah.
അത് കഴിഞ്ഞ് മറ്റേ സൂര്യഗാഥ സൂര്യ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല പാട്ടുകൾ. ഞാൻ പടം കണ്ടു, പടം കണ്ടപ്പോ ചന്ദ്രചൂട് ഭയങ്കര രസമുള്ള പാട്ടാണ്. അപ്പൊ ഒരാളെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഒരു ഇനി ഞാനൊന്നും പറയണ്ട, കാരണം നിങ്ങൾ കണ്ടവർക്ക് അറിയാം how that movie is.
okay. ഇപ്പൊ ഈ ഒരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ അർജുൻ അശോകൻ പാടിയിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഭ്രമയുഗത്തില് അർജുൻ അശോകനോട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടുന്ന് പോവാൻ അനുവാദമില്ല.
അതെ, അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു,
ഇതില്.
No.
പാടിച്ചിട്ടേ വിട്ടുള്ളൂ.
Yeah, no.
ഒരു പാട്ടോടെ പാടിയിട്ട് പോയത്.
That's the reason he sung for this film, because he couldn't go there.
അതെ അതെ, ഇപ്പോഴും മനെ തന്നെയാ.
Like, sing for us, then you can go. <laughs>
പോവാൻ അനുവാദമില്ല. ഇപ്പം ഒരു സിനിമയ്ക്ക് വേണ്ടി മലയാളം പഠിച്ചു എന്ന് പറയുന്ന കേട്ടിരുന്നു. പക്ഷെ അത് വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം ഭയങ്കര ഒരു മലയാളിയായ ഞങ്ങളെക്കാളും വളരെ ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്.
നല്ല ആഞ്ഞ തള്ളാണെന്ന് അല്ലേ ഭൈ?
അല്ലേ?
കുഴപ്പമില്ല, ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
അതൊക്കെ
ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെ ധാരാളം.
തള്ളല്ല.
അല്ലേ? രണ്ട് സൈഡും ട്രോളേഴ്സാ. സോ I think ഏത് ലാംഗ്വേജ് കൾച്ചർ ഇപ്പോൾ നമുക്ക് if you go near, the respect we can show is by learning it. Language എപ്പോഴും അത് ഒരു റെക്കോർഡഡ് ഹിസ്റ്ററിയാണ്. അവരുടെ നാട്ടിൻ്റെ, അവരുടെ കൾച്ചറുടെ, അവരുടെ മ്യൂസിക്കിടെ, അവരുടെ വെതറുടെ. ഇപ്പോൾ അപ്പോൾ if we learn, I think we know the behaviour of the land and people. So I think it's a respect we need to show to learn the language. And fortunately എൻ്റെ മ്യൂസിക് ഡയറക്ടർ മിഥുൻ മുകുന്ദൻ, അവൻ മലയാളി. പിന്നെ എൻ്റെ ഗരുഡഗമനത്തിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് റോനെക്സ് സേവിയർ, സോ അവൻ മലയാളി. സ്പെഷ്യലി റോനെക്സ് അവന്റെ ടീമുക്ക് വേറെ ലാംഗ്വേജ് ഒന്നും അറിയില്ല.
ആ.
And I also love to learn the language. അപ്പോൾ ഞാൻ പഠിച്ചത് ആക്ച്വലി. அதுக்கு ശേഷം എനിക്ക് പടം വന്നു. So actually, I had learned a little basic. Then when I got the script and everything, I would definitely make conversation with people. With him, I would only speak in Malayalam, if not in the interview.
Aaha.
Because I know that like I would learn and he wouldn't mind my mistakes and all.
ആ.
So I'm not scared to fail, and <laughs> so that's the reason I love to learn languages.
Ronex ആണ് ഗുരു.
ആ, റോണക്സ് എന്റെ ഗുരു. റോണക്സ് പിന്നെ നമ്മുടെ റോണക്സ് അറിയല്ലേ?
റോണക്സേട്ടൊക്കെ മറ്റേ ഉദയനാണ് താരത്തിലെ പോലെ ഇങ്ങനെയൊക്കെ ഇരിക്കുകയായിരിക്കും. ഉദയനാണ് താരത്തിലെ പോലെ.
അപ്പു ഉണ്ട്, പിന്നെ നമ്മുടെ എന്നാരുണ്ട്, സുരേഷ് ഉണ്ട്, അവന്റെ നമ്മുടെ വയനാട്ടിലെ ഒരു നമ്മുടെ ചീഫ് ഉണ്ട്.
റോണക്സിന്റെ ടീം
സോ വേറെ വേറെ ആൾക്കാരുണ്ട്. അവരുടെ എല്ലാവരുടെ കൂടെ ഞാൻ മലയാളത്തിൽ തന്നെ സംസാരിച്ചു.
ഇത് ഗരുഡഗമന ആ ടൈമില്.
ഗരുഡഗമന റോണക്സ് ചെയ്തു.
ആ മനസ്സിലായി.
അതെ. അപ്പൊ ഫസ്റ്റ് കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടായി. അവൻ എനിക്ക് മനസ്സിലാവുന്നില്ല അത് ലാംഗ്വേജ്. പിന്നെ എനിക്കത് സെറ്റായി. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി.
ഏറ്റവും
அதுக்கப்புறம் എനിക്ക് സ്ക്രിപ്റ്റും വന്നു. ഒന്ന് സെറ്റായി.
സെറ്റായി. ഏറ്റവും ടഫ് ഒരു വേർഡ് എന്തായിരുന്നു പഠിക്കാൻ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇപ്പൊ അറിയില്ല. ഇപ്പോ ആ വാഴമ്പഴ, വാഴമ്പഴം സോറി.
ഇപ്പൊ ലേസിയാ? വാഴപ്പഴം. ആ.
അത്രയ്ക്കൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, അതിലോട്ടൊന്നും പോയിട്ടില്ല.
അതെ അതെ അതെ
അതെ, വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തിന് ആവശ്യമുള്ളതൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
ഇവരൊക്കെ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പൊ അടുത്ത പടം വരുമ്പോ അടുത്ത
അതെ അതെ വെട്രിവേൽ
അല്ല, ഇവരെന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ?
I didn't play this thing with, actually, I didn't had combination with this. Yeah,
Combination ഇല്ലായിരുന്നു.
ഇല്ല.
combination.
നമ്മൾ സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നല്ലേ.
Yeah, ഇല്ലെങ്കിൽ trolling 100% I would have learned.
Just escaped.
അതെ, ആര്? ഞാനാണ്.
ഓക്കെ, ഒരു കോമൺ ആയിട്ടൊരു കേസ് ചോദിക്കാം.
ആ, അത് ശരി, ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ഇത്രയും
എനിക്കുണ്ടല്ലോ ആക്ച്വലി ട്രോൾസ് കിട്ടി കിട്ടി ഞാൻ മടുത്ത്, ഞാൻ ചത്ത്, ഞാൻ എന്നെ കൊല്ലരുത്, അപേക്ഷയാണ്.
അപ്പൊ ശീലമുണ്ട്. ഇല്ലില്ല, ചോദിച്ചോ.
ശീലമുണ്ട്, നല്ല ശീലമുണ്ട്, വാ തുറന്ന ട്രോളാ.
ആ,
ഓക്കെ, അപ്പം കോമൺ ആയിട്ടൊരു കേസ് ചോദിക്കും. ഒരു പബ്ലിക് ഇവന്റിൽ നമുക്ക് ഇങ്ങനെ പറയുണ്ടായിരുന്നു, ഇതിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഡയറക്ടർ അദ്ദേഹത്തിന്റെ പ്രായം പോലും ഇടക്ക് മറന്ന് എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ ട്രെയിലർ കണ്ടതിന് ശേഷം ഞങ്ങൾക്ക് തോന്നുന്നു മമ്മൂക്കയാണ് പ്രായം മറന്നത് അതിലിങ്ങനെ ഫുൾ പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളത് നേരിട്ട് കണ്ട ആൾക്കാരാണ്. ഇപ്പോൾ ഫൈറ്റ് സീക്വൻസും എനിക്കൊന്ന് പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ ഇങ്ങനെ പോലീസ് അവിടെ കമന്ന് നടക്കുന്നതൊക്കെ ഇപ്പൊ ഇങ്ങനെ സൂം ചെയ്തൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നേരിട്ട് കണ്ട ആൾക്കാരെന്ന നിലയിൽ നിങ്ങൾക്ക് എന്തായിരുന്നു ആ ഒരു ഫീൽ?
ഞാനത് കണ്ണൂർ സ്ക്വാഡിൽ തന്നെ കണ്ടാണല്ലോ, അതിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തത് മമ്മൂക്കയുടെ പാഷനാണ്.
ആ, ഓൾറെഡി കണ്ടിട്ടുണ്ട്.
അതിൻ്റെ അകത്തൊരു അത്രയ്ക്ക് ഹീസ് പാഷനേറ്റ്.
അതെ അതെ
അപ്പോൾ നമ്മൾ അത്രയും പാഷനായിരിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് അത് ചെയ്തു പോകും.
അതെ.
അതാണ് മമ്മൂക്ക ചെയ്ത് കഴിഞ്ഞിട്ടാണ് മമ്മൂക്ക അങ്ങനെ ആലോചിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ.
ആ
അതുകൊണ്ടാണ് അത് എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞത് കണ്ണൂർ സ്ക്വാഡിന്റെയും കാതലിന്റെയും ആ ഒരു ഫംഗ്ഷനിലാണ്, ആ ഫംഗ്ഷനിലാണ് പറഞ്ഞത് ഇത് വന്നത്.
ആ ടൈമില് ആ കടിച്ച ആ
ഈ മമ്മൂക്ക ഇതിന് വൈശാഖേട്ടനൊരു മനസാക്ഷി ഇല്ലാണ്ട് പെരുമാറിയത്, പ്രായം പോലും നോക്കാണ്ട് പണിയെടുപ്പിച്ചു എന്നുള്ളത്
ഓ, ആണോ?
ആ തമാശ.
പുള്ളിയൊരു തമാശയ്ക്ക് വേണ്ടി പറയുന്നതാണ്.
അതെ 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 അതെ.
പക്ഷെ ആ ഫൈറ്റ് സീക്വൻസ് ഒക്കെ
പക്ഷെ നല്ല കോമ്പിനേഷനാ വൈശാഖ് പിന്നെ മമ്മൂട്ടി സാറിന്റെ കോമ്പിനേഷൻ.
ആ അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതറിയോ, അതെ, ബിഗ് ഹിറ്റ്.
ഫസ്റ്റ് വൈശാഖിന്റെ ഫസ്റ്റ് മൂവി ബിഗ്
ഇവിടെ കാണുമ്പോൾ, ഈ സെറ്റിൽ കാണുമ്പോൾ, they actually look like very good friends who are fighting to make the film better.
അതെ
അത് നല്ല ഫൈറ്റ് അല്ലേ?
അതെ,
പക്ഷെ അവിടെ ആ ഫൈറ്റിൽ ഇതല്ലേ, എന്താ ഒരു ദേഷ്യമൊന്നുമില്ലേ?
വയലൻസ്
അതെന്തിനാ, why should we do that like that, we should do like that. Then they will speak and they will convince, and both want to do the film in the best possible way. That was beautiful to watch. And fortunately, our stunt director, Phoenix Prabhu, he was mad passionate about this project.
Phoenix
And എല്ലാവരും ആക്ച്വലി തുടങ്ങിയിട്ട് എല്ലാവരും കൊളാബറേഷനിൽ ഈ പ്രോജക്റ്റ് കുറച്ചും കൂടി കയറി, അതിന്റെ ക്വാളിറ്റി, അതിന്റെ സ്റ്റൺസ്, അതിനെല്ലാം നന്നായിട്ട് ചെയ്തു.
വാ,
So that's the beauty, I think, when the owner of the house has that passion to keep the house clean and beautiful, everybody who comes would actually remove the chappal outside and come with respect. I think that's what Mammootty sir and Vaishak did, and we all entered with that respect.
അതിപ്പോ before shoot itself വൈശാഖേട്ടൻ well prepared for this movie, വളരെ അപ്ഡേറ്റ് ആയിട്ട്, അതായത്
Very well prepared. And 100 days, they are starting from morning 6 and they are shooting till 2 o'clock. And the next morning, Vaishak is at 6 and he is completely ready. And he's thinking, like, and he's roaming around. I thought, like, maybe sleepless, that's the reason he is roaming. No. I asked, like, what is happening? No, I'm thinking about the shot. Very passionate. Very, very.
അത്ര Update ആയി പുള്ളി. ആക്ച്വലി ഇത് പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് ടർബോ ഷൂട്ടിന് മുമ്പ് my first movie, actually his 11th movie, ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്, അത്രയ്ക്ക് ഫ്രഷ് ആയിരിക്കണം, ഫ്രഷ് അപ്രോച്ച് എന്നുള്ളത് അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ട്രെയിലർ തന്നെ കാണാം.
കാണാൻ പറ്റും. ഓക്കെ, എന്താ അബിന് പറയാനുള്ളേ? എബിൻ എന്തൊന്നും മിണ്ടാത്തേ?
അതിനെ ചോദിച്ച്
അല്ല, അവർക്ക് ക്വസ്റ്റ്യൻ മറന്നുപോയി. You don't remember the question.
എന്തായിരുന്നു ചോദിച്ചേ?
എന്താ question?
മമ്മൂക്കയുടെ ഫൈറ്റ്, മമ്മൂക്കയുടെ ഗ്യാങ്ങിലെ കുട്ടിയാണല്ലോ, മമ്മൂക്കയുടെ പിള്ളേരാണല്ലോ. അപ്പൊ ആ ഒരു
You forgot the question. It's like, അല്ലല്ല അല്ലല്ല, പറ പറ.
Question അല്ല, thinking, ഇല്ല, എങ്ങനെ ട്രോൾ ചെയ്യണം എന്ന് ആലോചിക്കും.
എന്ത് പറയാ?
ഇല്ല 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 ഇല്ല, ഞാൻ മറന്നുപോയത്.
അതെ അതെ, എനിക്ക് മനസ്സിലായി.
ഇപ്പൊ ആ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ നേരിട്ട് കണ്ടപ്പോ how do you feel? Like എന്തായിരുന്നു എബിന് തോന്നിയത്?
ഞാൻ വായും പൊളിച്ചിരിക്കുവായിരുന്നു സത്യം.
ഇപ്പൊ ഇരുന്ന പോലെ
ആ സത്യം. അപ്പം ഇത്രയും ആ ഒരു ഏജുള്ളൊരു മനുഷ്യൻ ഇത്രയും ഡെഡിക്കേഷനൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നില്ല ഇനി ഈ നമ്മുടെ ഈ മലയാളത്തിലെന്നല്ല കേരളത്തിലെന്നല്ല ആരും അങ്ങനെ അത്രയും ഡെഡിക്കേഷനായിട്ട് അത്രയും ഏജിലൊരാൾ കാണില്ല. ചെയ്യുന്ന പ്രൊഫഷനോട് ഇത്രയും ഡെഡിക്കേഷനുള്ള ഒരാളെ കാണാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഞാനൊക്കെ ആ സമയത്ത് എന്തുവായിരിക്കും?
ഞങ്ങളത് ഡിസ്കസ് ചെയ്യായിരുന്നു.
ആ
ഇതെല്ലാവരും അത് ചിന്തിക്കും ഒബ്വിയസ്ലി.
നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റൂല.
അല്ല, ആ ഏജ് എത്തുമ്പോ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും?
നമ്മൾ എങ്ങനെയായിരിക്കും?
അതിന് ഒരു ഇതാണ് നമുക്കിപ്പോ കാണിച്ചു തരുന്നത്, ഇങ്ങനെ ആയിരിക്കണം അല്ലേ? ആ ഏജ് എത്തിയാലും പാഷനേറ്റ് നമ്മൾക്ക് ഈ ഒരു പണിയല്ലേ അറിഞ്ഞോളൂ.
അതെ
അപ്പൊ ഇതിന് മര്യാദയ്ക്ക് ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
ഓക്കെ. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇപ്പം ഷെട്ടി ഗ്യാങ് കന്നഡ സിനിമയുടെ മുഖച്ഛായ മാറ്റി എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോ ശരിക്കും എന്താ ഉള്ളില് ശരിക്കും വരുന്ന ഒരു ഫീൽ എന്താ?
I don't agree with that. അത് എന്താ വെച്ചാൽ അത് ആ മൂന്ന് പേര്, ആ ഷെട്ടി, they are actors, directors and writers. അതൊക്കെ അവർക്ക് കുറച്ചും കൂടി കൂടുതൽ റെക്കഗ്നിഷൻ കിട്ടും. പക്ഷെ അവിടെ കുറെ ആൾക്കാർ, കുറെ ടെക്നീഷ്യൻസ് ഉണ്ട്. അവരുടെ പേര് അത്, there is Pavan Kumar, there is Hemanth Rao, there is Nitin Krishnamurthy, and there are good directors there. But because only they have the common surname, Raj, Rishabh and Rakshit, and because all the three are actors, we get the recognition, and I don't take the credit of it at all. We are doing films, that's all. We are not changing the Kannada industry. We are not the pioneers of Kannada industry, nothing like that. We are just ordinary people who are doing films, that's all. <laughs>
Okay.
First movie ഞാൻ ആക്ച്വലി ലൂസിയാണ് ഫസ്റ്റ് കന്നഡ മൂവി.
അല്ലേ? അത് എത്ര നല്ല പടം പവൻ കുമാറുടെ.
അതും പിന്നെ നെക്സ്റ്റ് തിഥി എന്ന് പറഞ്ഞ മൂവി ഉണ്ടായിരുന്നു.
അത് തിഥി രാം റെഡ്ഡിയുടെ എത്ര നല്ല പടം അത്. There is Eregowda. There are good filmmakers there. There are very good filmmakers.
Okay. ഇപ്പം ചെറുപ്പം മുതലേ മുത്തശ്ശിയുടെ അടുത്തുനിന്ന് കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, എനിക്ക് ഡിഗ്രി വരെയൊക്കെ മുത്തശ്ശിയുടെ അടുത്തുനിന്ന് കഥകൾ ചോദിച്ച് കേട്ടിരുന്നു.
ആ, എങ്ങനെ അറിയൂ നിങ്ങൾക്ക്?
മുത്തശ്ശിയുടെ എന്നൊക്കെ പറഞ്ഞ് പരിചയമുണ്ടോ എന്നൊക്കെ
അല്ല, മുത്തശ്ശിയുടെ കൂടെ പഠിച്ചു.
മുത്തശ്ശി പോയിട്ടുണ്ട് മുത്തശ്ശി. ആ,
ഈ മുത്തശ്ശിയുടെ കൂടെ കഥകൾ കേൾക്കാൻ ആഗ്രഹിച്ച ആള്, അപ്പം TV ചാനലൊക്കെ വെച്ചിരുന്ന് അവിടെ മിണ്ടാതെ കണ്ടിരിക്കുന്ന ഒരാള്, വലുതായപ്പോ റൈറ്റർ, ഡയറക്ടർ, സിംഗർ, എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കുന്ന ആള്. അപ്പം ആ ഒരു കഥകളും അതിന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസസ് വന്ന സിനിമകളിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഇപ്പോ I think the first stories that we hear I mean, from the like any story for that matter, the first stories we hear as kids has a deeper impact on us as human beings.
From the
Because how did the story start is a very interesting question. I really think like, maybe like, lakhs of years down. So my father went to hunting, he hunted something, he came back and narrated how he hunted. That was the first story maybe. And that was very fascinating because I couldn't go there, I couldn't see there.
Yeah.
And because of the story, maybe the son became a bigger hunter because he knew how to navigate because of the whole story. That's the beauty of story. Definitely, like, my grannies and the Muthashida Kathakal എനിക്ക് effect ചെയ്തു. I mean, the morality of it has been with me. And maybe I'm a filmmaker because I want to be like my granny, tell something to the people <laughs> and make them sleep or make them happy, make them cry or do something.
So you are doing everything.
Yeah, I don't know. <laughs> And make them fear also, like Vetrivel Shanmuga.
<laughs> അത് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളിനി പേടിക്കും. എവിടെയായിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ?
കുറെ സ്ഥലത്തുണ്ടായിരുന്നു. ഇതിലുണ്ടായിരുന്നു, എറണാകുളത്തുണ്ടായിരുന്നു, Coimbatore,
Yeah. It was shot in Coimbatore. I think some part was in Chennai and some part was, most of it in Kerala.
കുറെ സ്ഥലത്തുണ്ടായിരുന്നു.
So, correct. Like,
നമുക്ക് ചെറിയൊരു ടാസ്ക് ഉണ്ട് സാറിന്. അപ്പോ എന്താ
അല്ല ചോദിച്ചത് എന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാ?
അത്
ഇത് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്ന പോലെ.
എനിക്ക് വല്ല ടാസ്ക് വരുമെന്ന് പേടിച്ചാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
എനിക്ക് നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
സാറിനാ ഒരു കുഴപ്പമില്ല.
ഓക്കെ, കുറച്ച് മലയാളം ഫിലിം ഡയലോഗ്സ് ആണ്, അതൊന്ന് പറയണം.
Fresh fresh fresh
simple മലയാളം ഫിലിമിലെ ഡയലോഗ്സ്.
ഏത് ഏത്
ഏതൊക്കെയോ പടങ്ങളിലെ ഡയലോഗ്സ് പറയാത് പെർഫോം ചെയ്യണം.
ഇടാ മോനെ.
അതെ, അതാദ്യം ഫസ്റ്റ് കഴിഞ്ഞില്ലേ, ഒന്ന് കഴിഞ്ഞു, ഇനി അടുത്ത പടം പറഞ്ഞില്ല.
ആ ഒന്ന് ഓക്കെ.
മമ്മൂക്കയുടെ ഒരു ഫേവറേറ്റ് ഡയലോഗ്.
എനിക്ക് അത്ര മലയാളം, I really love the Bramayugam, the dialogue you said, you cannot go out of this house.
ആ അതെ അതെ,
Can you please teach me the dialogue?
നിനക്ക് ഇവിടെ പോകാൻ അനുവാദം ഇല്ല, അനുവാദം ഇല്ല.
How beautifully you said. <laughs> No, I don't want to know.
ഈ
That's like, I don't want to ruin that dialogue. I know I wouldn't do that insult to him at all.
Okay, മമ്മൂക്കയുടെ ഒരു favourite cinema?
I recently watched Bramayugam. I loved it because of, see, I did Turbo. I know how he looked and behaved in front of me. And then I went home and watched Bramayugam. I see a very different person. And I don't see any part of Mammootty that I have seen in the set or in the character that he's playing. And I was like, wow, that was beautiful to me. Very beautiful. That's the reason I didn't want to repeat that dialogue. The reason is, if I repeat that, I really feel that's an insult to the way he has delivered the dialogue.
Okay,
Oh my God, it is. He tells it in the casualest of tone like this, but there is a scare.
അതെ,
That the power, oh my God.
ആ ഇന്റർവെൽ പഞ്ച് ഭയങ്കരമാണ്. ഞാൻ തിയേറ്ററിൽ കാണുമ്പോൾ അതൊന്നും കൂടി കയറ്റി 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 നമ്മൾ എപ്പോഴാണ് കൊടുമൺ പോറ്റിയുടെ ഒരു കൊടൂരത
ആ മനസ്സിലാവണം.
അതെ, ഓ my God.
അത് നമ്മൾ പറഞ്ഞ കുളമാക്കണം. ഇപ്പൊ എന്തിനാണ്
ആ പറയണ്ട, ചേട്ടനല്ലേ പറഞ്ഞു.
പിന്നെ ഓക്കെ ഞാൻ പറഞ്ഞു
അതെ അതെ ഞാൻ അതെ
ഓക്കെ, ഞാൻ വേറെ ഡയലോഗ് കയറാം.
ഇപ്പൊ എന്റെ കുറ്റമായി പോയി, ഞാനെന്തോ ചെയ്ത പോലെ.
അതെ Actually, I made you do the task.
അതെ, ഏതാ ഡയലോഗ് ചോദിച്ച് ഡയലോഗ് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഞാൻ വേറെ പറയാം. അഹങ്കാരത്തിന് കൈയും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന പേരും.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്ക, പിന്നെ
എടുത്ത്
എന്നിട്ട് പെണ്ണെന്ന പേരും.
എന്നിട്ട് പെണ്ണെന്ന പേരും.
പെണ്ണെന്ന പേരും.
ഇത് ഏത് സിനിമയിലെ ഡയലോഗാണ്? അതാണ് ചോദിക്കാൻ പോകുന്നത്.
അയ്യോ, എനിക്കറിയില്ല.
അല്ല, അത് പറയണം, ആ ഡയലോഗ് പറഞ്ഞാ മതി.
അഹങ്കാരത്തിലും കയ്യും കാലും വെക്ക.
വെക്കുക.
സോ അത്ര മതിയല്ലേ അത്?
എന്നിട്ട് പെണ്ണെന്ന പേര്.
അതെ അതെ.
അത്
ഓക്കെ, വേറെ തരാം.
ലാലേട്ടന്റെ ഒരു പടത്തിലെ ഡയലോഗാണ്.
ലാലേട്ടൻ ഒരു സിനിമയിലെ ഡയലോഗാ.
ആ, ഓക്കെ ഓക്കെ.
അടുത്തത്, കൊച്ചി പഴയ കൊച്ചിയല്ല,
കൊച്ചി പഴയ കൊച്ചിയല്ല.
പക്ഷെ ബിലാൽ പഴയ ബിലാല.
ഓ, big B.
Big B, big B.
Kochi പഴയ കൊച്ചി അല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ.
ബിലാൽ പഴയ.
ബിലാലാണ്, ബിലാലിന്റെ ഇമ്പാക്റ്റ് ആണ്.
ഒരെണ്ണം കൂടി,
ബിലാൽ.
ഒരെണ്ണം കൂടി. ഇതെന്റെ പുത്തൻ റെയ്ബാൻ ഗ്ലാസ്,
ആ, ഇതിന്റെ പുത്തൻ റേബാൻ ഗ്ലാസ്.
ഇത് ചവിട്ടി പൊട്ടിച്ച
ഇത് ചവിട്ടി പൊട്ടിച്ച എന്റെ കാലിനെ വെട്ടു.
നിന്റെ കാല് ഞാൻ വിട്ടു. ഇത് ലാലേട്ടൻ
Mohanlal sir.
You understood, yeah. Sphadikam.
Yeah, Spadikam. I have seen that. Yeah.
കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
ആ
അതിപ്പോ റീ റിലീസും ചെയ്തിട്ടുണ്ട് പക്ഷെ.
പോലീസ് ഓഫീസർക്ക് പറഞ്ഞ ഡയലോഗ് അല്ലേ ഇത്?
ആ
ആ, അതെ,
ആ പോലീസ് ഓഫീസർ.
Thank you ഡാ.
Exactly.
He said who first? I was like very scared.
ഇതാണ്
അല്ലേ?
ഓക്കെ, അപ്പം സമയം ഇല്ലാത്തത് കൊണ്ട് 3 ഡയലോഗ്സിൽ ഒതുക്കിയതാണ്.
അയ്യോ,
ഭാഗ്യം.
രക്ഷപ്പെട്ടു ഞാൻ.
ഓക്കെ, ഇപ്പം കാന്താര 1-ന്റെ ഏറ്റവും കൂടുതൽ ഫാൻസ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കാന്താര 2 100 ക്രോസിൽ ചെയ്യുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. അപ്പം അതിന്റെ എന്തെങ്കിലും അപ്ഡേഷൻസ്?
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ ഉള്ളൂ.
ഷൂട്ട്
ഇപ്പൊ ഷൂട്ട് തുടങ്ങി. അതിനുശേഷം എനിക്ക് അപ്ഡേറ്റ്സ് ഇല്ല. I mean, they might shoot a very long, but they have started shooting. That's the update.
Sir അതിലുണ്ടാവോ?
ഇല്ല,
ഇല്ല.
ഇല്ല sir, ഇല്ല.
I have so much work right now, like, I may not be able to be a part of it.
okay, ശരി.
Thank you.
അപ്പം
പക്ഷെ ഫസ്റ്റില് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഫസ്റ്റിൽ അതിന്റെ സ്റ്റാർട്ടിങ് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ക്ലൈമാക്സിന്റെ ഒരു
റൈറ്റ്,
ഫൈറ്റ്.
ഫൈറ്റ് അല്ല, അത് അതിന്റെ തെയ്യമിന്റെ പോർഷൻ ഉണ്ടല്ലേ, അതിന്റെ എക്സിക്യൂഷൻ ഞാൻ പോയിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. പഞ്ചുരുളി.
അതെ അതെ, അത് പോയിട്ടുണ്ട് ഞാൻ.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ പ്രോഗ്രാം ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ട്രെയിലറിൽ പറയുന്നുണ്ട് മമ്മൂക്കയുടെ ക്യാരക്ടറിനോട് പറയുന്നുണ്ട് സി you soon എന്ന് പറയുന്നില്ല, ഇനി നമ്മൾ കാണില്ല എന്ന്.
See you soon എന്ന് പറയുന്നത്.
പക്ഷെ ഞാൻ പറയുന്ന സി you soon നമ്മൾ ഇനിയും കാണണം മലയാളത്തിൽ ഇനിയും.
അങ്ങനെ
അങ്ങനെ ഞാൻ പഞ്ചായിട്ട് പറഞ്ഞു.
സന്തോഷം നോക്കിയത്.
ശരി.
She had a flow, bro. You broke the flow.
ആ എന്തല്ലേ ഒരു
ഒരു വിധത്തിലാണ് പറഞ്ഞൊപ്പിക്കുന്നത്.
ഒന്നും കൂടി ഒന്ന് പറഞ്ഞോളൂ. ഇനിയിപ്പോ ഞാൻ ഇതായിട്ട്
അതെ.
വേണ്ട വേണ്ട.
അത് കട്ട് ചെയ്തോളൂ അറിയാം. പിന്നെ.
അപ്പൊ സീ you soon. നമ്മളിനിയും ഒരുപാട് സിനിമകളിൽ വില്ലനായിട്ടും നായകനായിട്ടൊക്കെ കാണാൻ സാധിക്കട്ടെ. അപ്പൊ ടർബോ May 23 തിയേറ്ററിൽ റിലീസ് ആവാണ്. എന്തായാലും ഒരു ബിഗ് ഹിറ്റ് ആയിരിക്കും, നമുക്ക് ഓൾറെഡി അറിയാം. സോ എന്നാലും all the very best and thank you so much.
Thank you. Thank you so much. Thank you.